സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വില്ലേജ് ജീവനക്കാർ ഗൂഗിൾ പേ വഴി സ്വീകരിച്ച കൈക്കൂലി വിജിലൻസ് കൈയോടെ പിടികൂടി. കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ് നേരിട്ടാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വില്ലേജ് ജീവനക്കാർ ഗൂഗിൾ പേ വഴി അപേക്ഷകരിൽ നിന്ന് കൈക്കൂലി കൈപ്പറ്റിയതടക്കമുള്ള ഗുരുതര ക്രമക്കേടുകളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടക്കുന്ന അന്വേഷണത്തിൽ ആരാണ് കൈക്കൂലി വാങ്ങിയതെന്നും എത്രയാണ് വാങ്ങിയതെന്നും ഉൾപ്പെടെയുള്ള കാര്യം പുറത്തു കൊണ്ടുവരുമെന്ന് വിജിലൻസ് ഡിവൈഎസ്പി പറഞ്ഞു. തീർപ്പാക്കാത്ത ഇരുപത്തിയൊൻപത് ഫയലുകളും കണ്ടെടുത്തു. ഏഴ് ദിവസത്തിനകം തീർപ്പാക്കേണ്ട അപേക്ഷകളാണ് ഒരു മാസമായിട്ട് കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയത്. തീർപ്പാക്കാതെ അപേക്ഷ വൈകിപ്പിച്ചതിന് ജീവനക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തതായും വിജിലൻസ് സംഘം പറഞ്ഞു. ജീവനക്കാർ അപേക്ഷകരിൽ ഓൺലൈൻ അപേക്ഷകളിൽ ന്യൂനത ചൂണ്ടിക്കാണിച്ച് അപേക്ഷകരെ ഓഫീസുകളിൽ വിളിച്ചു വരുത്തിയാണ് കൈക്കൂലി വാങ്ങിക്കുന്നതെന്ന് പരാതിയുണ്ടായിരുന്നു. News bureau, Karuvarakundu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.